നല്ല ഓർമ്മകൾ നാട്ടുകാർക്ക് സമ്മാനിച്ചാണ് അർജുൻ യാത്രയായത്. ചെറുപ്രായത്തിൽ തന്നെ നാടിനും കുടുംബത്തിനും വേണ്ടി ഒരുപാട് നന്മകൾ ചെയ്താണ് അർജുന്റെ യാത്ര. ആ ഓർമ്മകൾ കേരള വിഷൻ ന്യൂസിനോട് പങ്കുവയ്ക്കുകയാണ് കണ്ണാടിക്കലിലെ നാട്ടുകാരും.
ചെറുപ്പത്തിൽ എല്ലാ വീടുകളിലും പത്രമെത്തിക്കുന്ന ന്യൂസ് പേപ്പർ ബോയിയായിരുന്നു അർജുൻ. അച്ഛൻ പ്രേമനാകട്ടെ അർജുനെ ഷിരൂർ മണ്ണിടിച്ചിലിൽ കാണാതാകുന്ന ജൂലൈ 16 വരെ നാട്ടിലെ എല്ലാ വീടുകളിലും പാൽ വിതരണം നടത്തിയിരുന്ന ആളും. അതുകൊണ്ട് തങ്ങൾക്ക് പ്രിയപ്പെട്ട കുടുംബത്തിന് സംഭവിച്ച വേദന കണ്ണാടിക്കലുകാർക്കും തീരാ നോവാണ്.
എല്ലാവർക്കും വളരെ ദുഃഖമുള്ളൊരു കാര്യമാണ്. അങ്ങനെയുള്ള ഒരാളാണ് അവനും അവൻ്റെ അച്ഛനും വീട്ടുകാരും എല്ലാം അതുപോലെ തന്നെയാണ്. എല്ലാവർക്കും ഭയങ്കര മാനസിക വിഷമമുണ്ട് അവനെ സംബന്ധിച്ചിട്ട്.
ഇവിടെ പ്രദേശവാസിയാണല്ലേ?
അതെ അതെ.
അർജുൻ്റെ പിതാവ് പാലൊക്കെ എല്ലാ വീടുകളിലും പാലൊക്കെ എത്തിക്കുന്ന ആളായിരുന്നു.
പാലെത്തിക്കുകയും ചെയ്യും. 5-5:30 ആകുമ്പോൾ ഇവിടെ കണ്ണാടിക്കലും പാല് കൊണ്ടുവരും. എനിക്ക് നല്ല പരിചയമുള്ള ആളാണ് പ്രേമൻ.
പത്രം ഇടലുണ്ടായിരുന്നു ചെറുപ്പത്തിൽ.
അപ്പൊ എല്ലാ വീട്ടുകാർക്കും സുപരിചിതനാണ്.
ആ.
നാട്ടുകാർ എല്ലാവർക്കും അറിയാവുന്ന ആളുകൾ.
നാട്ടിൽ എന്താവശ്യമുണ്ടായാലും ആദ്യം വിളിപ്പുറത്ത് എത്തുന്നയാളാണ് അർജുൻ എന്നായിരുന്നു മറ്റൊരു പ്രദേശവാസിയുടെ വാക്കുകൾ.
അവനെ മറക്കാൻ കഴിയില്ല, അതന്നെ തീരെ മറക്കാൻ കഴിയാത്തൊരവസ്ഥയിലുള്ള ഒരാളാണ്. ഏത് പ്രശ്നത്തിനും ഓടിയെത്തി ഞങ്ങളെല്ലാവരെയും സഹായിക്കുന്ന ഒരാളായിരുന്നു. പിന്നെ പൊതിച്ചോറിൻ്റെ പ്രശ്നത്തിലായാലും ഒരു വീട്ടിലെന്തെങ്കിലും കല്യാണമോ മരണമോ എന്തുണ്ടായാലും ശരി, അർജുൻ അവിടെ ഉണ്ടാവും. അവനെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ പണിയും ചെയ്തിട്ട് അത് തീർത്തിട്ട് അവൻ അവിടെ നിന്ന് പോവുള്ളൂ. അത് ഞങ്ങളെ ഹൃദയത്തിൽ നിന്ന് ഒരിക്കലും അവൻ പോവില്ല. ഇത്രയും കൂടുതലായിട്ട് ഞങ്ങൾ അത്രയും വേദന ഉണ്ടാവും പോയതിൽ. പക്ഷേ ഞങ്ങളെ ഉള്ളിൽ ഇപ്പോഴും അവനുണ്ട്. അർജുൻ വിളിപ്പുറത്തുള്ള ആളാണ്. പിന്നെ എന്ത് ചെയ്യാനാ, വിധി എന്നല്ലാതെ നമ്മൾ ഒന്നും വേറെ ഒന്നും പറയാനില്ലല്ലോ. അത്രയും സങ്കടം എന്ന് വെച്ചാൽ അത്രയും സങ്കടമാണ്. ആ പേര് പോലെ തന്നെ ഉണ്ട് മഹത്വവും. അവനെന്നും ഞങ്ങളുടെ ഉള്ളിൽ ജീവിക്കും, അത്രയേ ഉള്ളൂ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
സംഘടനാ രംഗത്തും സാമൂഹ്യ പ്രവർത്തന രംഗത്തും സജീവമായിരുന്ന അർജുൻ ജീവനോടെ വരുമെന്നാണ് നാട്ടിലെ അമ്മമാരുൾപ്പെടെ പ്രതീക്ഷിച്ചിരുന്നത്.
വളരെ വിഷമത്തോടു കൂടിയാണ്. ഞങ്ങളെ കൂടെ എല്ലാ പ്രവർത്തനത്തിലുള്ള ഒരാൾ കുട്ടിയാണ്. DYFI ആയാലും പിന്നെ പാർട്ടി ആയാലും എല്ലാ പ്രവർത്തനത്തിലുള്ള ആളാണ്. പക്ഷെ ഇങ്ങനെ ഒരു പ്രതീക്ഷിച്ചില്ലേനി. ആദ്യം തിരിച്ച് കിട്ടുന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടേനി. പിന്നെ ഇപ്പോൾ അവസാന ഘട്ടത്തിൽ ഇപ്പം ഇങ്ങനെയാണ് കിട്ടിയത്. അപ്പം അതിൽ അങ്ങനെ വേദനയാണ്.
വീടിന് മാത്രമല്ല സമൂഹത്തിനായും നല്ല രീതിയിൽ പ്രയത്നിച്ച കുട്ടിയാണ് അർജുൻ എന്ന വീട്ടമ്മമാരുടെ പ്രതികരണവും ആ നന്മയാണ് തെളിയിക്കുന്നത്.
വീടിന് മാത്രമല്ല, സമൂഹ ഞങ്ങളെ ചുറ്റുഭാഗം അയൽപക്കക്കാർക്കും ചുറ്റുഭാഗവും ഒക്കെ വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ച് എടുത്തു പറയാൻ പ്രളയം തന്നെയാണ്. ഇതിലൊക്കെ എല്ലാവർക്കും വേണ്ടിയിട്ടും സഹകരിച്ചൊരു കുട്ടിയായിരുന്നു. അത് ആലോചിക്കാൻ തന്നെ വയ്യ. ആ കുടുംബവും ഞങ്ങൾ പ്രദേശത്തുള്ളവരും ഒക്കെ ഇപ്പോൾ കുറച്ചായിട്ട് അവനൊന്ന് ഈ ജോലി സംബന്ധമായിട്ട് കുറച്ച് വിട്ടു നിൽക്കുന്നുണ്ട്. കുറച്ച് മുമ്പേയൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിച്ച ചെറുപ്പകാലം മുതലേ വീടിന് വേണ്ടിയിട്ട് എല്ലാ ജോലിക്കും കാര്യത്തിനുമൊക്കെ പോയൊരു കുട്ടിയാണ്. അതാലോചിക്കുമ്പോൾ ഭയങ്കര പ്രയാസം.
കണ്ണാടിക്കലിൽ ജനിച്ചു വളർന്ന് സാമൂഹ്യ പ്രവർത്തന രംഗത്ത് സജീവമായിരുന്ന അർജുൻ പിന്നീട് കുടുംബ പ്രാരാബ്ദം ഏറ്റെടുക്കേണ്ടി വന്നതോടെയാണ് ഉപജീവനമാർഗമായി ലോറി ഡ്രൈവർ എന്ന റോളിൽ എത്തപ്പെട്ടത്. കേവലം 3 പതിറ്റാണ്ട് മാത്രം നീണ്ട ചെറിയ ജീവിതത്തിൽ നിന്നും കണ്ണാടിക്കലിന്റെ മാത്രമല്ല കേരളത്തിന്റെ കൂടി പ്രിയപ്പെട്ട മകനായാണ് അർജുൻ മടങ്ങിയത്.
Riyas KMR, Kerala Vision News, Kozhikode.